നമസ്കാരം. ഇന്ത്യയിലെ ആദ്യമായി ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വയനാട്ടിൽ ആരംഭിക്കാൻ പോകുന്നു. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി ആണ് ഈ പറയുന്ന ഇരട്ട തുരങ്കപാത വരാൻ പോകുന്നത്. കാരണം വയനാട്ടിലെ ജനങ്ങൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്ന, വയനാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് അവിടുത്തെ യാത്രാ ദുരിതം എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു മലയിടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ യാത്ര എല്ലാം മുടങ്ങും. ആ ഒരു അവസ്ഥയിലാണ് തുരങ്കപാതയുടെ പ്രാധാന്യം വളരെ വലുതാണ്. അത് കിഫ്ബിയായിട്ട് ഇടപെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് ആ തുരങ്കപാതയുടെ നിർമ്മാണം പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി തയ്യാറാകുകയും ചെയ്തു. ഇതോടുകൂടി കോൺഗ്രസിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. കാര്യം വയനാട് മണ്ഡലം എന്ന് പറഞ്ഞാൽ ലീഗിന്റെ വോട്ട് മേടിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ കയ്യിൽ വെച്ച്, യു ഡി എഫ് കയ്യിൽ വെച്ച് കൊണ്ട് നടക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, പ്രിയ വയനാ അവിടെ രാഹുൽ ഗാന്ധി പോയപ്പോൾ സഹോദരി പ്രിയങ്കാ ഗാന്ധി വന്ന് മത്സരിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ട് പോവുകയും ചെയ്തു. അപ്പോഴേക്ക് അവിടെയുള്ള യു ഡി എഫ് പ്രവർത്തകർക്ക്, കോൺഗ്രസ്സുകാർക്ക്, പ്രത്യേകിച്ച് T Siddique M L A പോലുള്ളവർക്ക് വല്ലാതെ ഹാലിളക്കമുണ്ടായി. പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതായത് സർക്കാർ ഇതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും അവിടുത്തെ ആറ് ഏഴ് എട്ട് ഹെയർപിൻ ബെൻഡുകളുണ്ട്. ഈ ഹെയർപിൻ ബെൻഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതായത് ഈ പിന്നെ ഹെയർപിൻ ബെൻഡുകളെല്ലാം വീതി കൂട്ടി നിർമ്മിക്കണം. ഇതെല്ലാം വീതി കൂട്ടി നിർമ്മിച്ചെങ്കിൽ മാത്രമേ ആ ബെൻഡുകൾ കൃത്യമായി നമുക്ക് വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ കഴിയൂ. അപ്പോൾ ആ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇതിനെല്ലാം വീതി കൂട്ടി അവിടെ ഹെയർപിൻ ബെൻഡുകൾ, അതായത് ഈ നമ്മുടെ വളവുകളെല്ലാം വൃത്തിയായി വീതി കൂട്ടി വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകാനുള്ള സൗകര്യമൊരുക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വിട്ടു വീഴ്ച വരുത്തുന്നുണ്ട് ഇതിൽ എന്നും പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ടി സിദ്ദിഖ് ഇപ്പം രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ എന്താണ് അതിൻ്റെ വാസ്തവമായ കാര്യം? അക്ഷരാർത്ഥത്തിൽ ഇതിൻ്റെ ഏകദേശം അടുത്ത മാസം പതിനഞ്ചാം തീയതിക്കകം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കരാർ ഉണ്ടാക്കി കഴിഞ്ഞു. ചൗധരി കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുമായി ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളെല്ലാം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നിർമ്മാ ആ കരാറുകൾ പൂർത്തിയായി, സ്ഥലമേറ്റെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, വനഭൂമി ഏറ്റെടുക്കണം ഇതുമായി ബന്ധപ്പെട്ട്, അതെല്ലാം ഏറെക്കുറെ തീരുമാനമായിരിക്കുന്ന സാഹചര്യത്തിൽ ആണ് ഈ രീതിയിൽ കള്ളത്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രിയ രാഹുൽ ഗാന്ധി വന്നിട്ട് എന്തോ ഇവിടെ മലമറിച്ചു എന്നാണ് പറയുന്നത്. ആ ദിശാ മീറ്റിംഗിൽ രാഹുൽ ഗാന്ധി ഇതിനെ പിന്നെ ഇടപെട്ടതിനെ തുടർന്നിട്ടാണ് ഈ പറയുന്ന ആറ് ഏഴ് എട്ട് ഹെയർപിൻ ബെൻഡുകൾക്ക് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്നതിന് തീരുമാനമായതെന്നും ആ കാലഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രപ്പോസൽ തന്നെ തയ്യാറാക്കിയതും എന്നുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ടി സിദ്ദിഖ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ അവിടെ ഇരട്ട തുരങ്കപാത വരുന്നു. ഒരു വലിയ ചരിത്രമായി മാറാൻ പോവുകയാണത്. ഇരട്ട തുരങ്കപാത ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തേതെന്ന് നമുക്ക് പറയേണ്ടി വരും. അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കാനിരിക്കെ ആണ് നിർമ്മ അതിന് അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസമാണ് ഇത്തരത്തിൽ കള്ളപ്രചരണം നടത്തുന്നത്.
അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നു. അതിനോടൊപ്പം തന്നെ റീടെൻഡർ വിളിച്ചേ പറ്റൂ, അല്ലെ? എന്തിന് ഈ പറയുന്ന ആറ് ഏഴ് എട്ട് ഹെയർപിൻ ബെൻഡുകൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിൻ്റെ വീതി കൂട്ടലുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ റീടെൻഡർ വിളിക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങളുടെ ദീദിയെ അങ്ങ് ഏൽപ്പിക്കാൻ പോവുകയാണ്. ആരാണ് ദീദി? ഞങ്ങളുടെ പെങ്ങളുട്ടി ഉണ്ടല്ലോ, പ്രിയങ്കാ ഗാന്ധി. ഞങ്ങൾ ആ പ്രിയങ്കാ ഗാന്ധിനകത്ത് കാര്യക്ഷമമായി ഇടപെടും എന്നൊക്കെയാണ് പറയുന്നത്. പ്രിയങ്കാ ഗാന്ധി എന്ത് ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്? എന്തിനേറെ കേരളത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ രാഹുൽ ഗാന്ധി എം പി ആയിട്ടിരുന്ന കുറേ കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ, എന്ത് ഇടപെടൽ നടത്തി? എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ? എന്തിനേറെ പറയാൻ, കഴിഞ്ഞ തവണ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായ കാലഘട്ടത്തിൽ അവർക്ക് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകൾ പോലും, അതായത് ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്ന വീടുകൾക്ക് പോലും തീരുമാനമായിട്ടില്ല ഇതുവരെ. നൂറ് വീടുകളായിരുന്നു പറഞ്ഞിരുന്നത്. ഈ നൂറ് വീടുകളിലെ ഒരെണ്ണത്തിന് ശിലാസ്ഥാപനം നടത്തുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി കഴിഞ്ഞ ജൂലൈ മാസം മുപ്പ അവസാനത്തിന് മുൻപ്, മുപ്പതിന് മുൻപ് കേരളത്തിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇപ്പം സ്ത്രീ പീഡന കേസിൽ പിന്നെ ഇങ്ങനെ വഴിവിട്ട് നടക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ അധ്യക്ഷൻ പറഞ്ഞിരുന്നു, വരും, വന്നിട്ട് ഞങ്ങൾ ഏകദേശം എട്ട് ലക്ഷം രൂപ വെച്ച് നിർമ്മിക്കുന്ന വീടിന്റെ ഫണ്ട് ഞങ്ങൾ കെ പി സി സിക്ക് കൈ അന്ന് കൈമാറും, ആദ്യ ഗഡു കൈമാറും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഒരു കല്ലെടുത്ത് അവിടെ വെച്ചിട്ടുണ്ടോ? വെറും ഒരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ടോ? പോട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് വീട് വെക്കാനുള്ള സ്ഥലമേറ്റെടുക്ക എടുക്കലുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു നീക്കം നടത്തിയിട്ടുണ്ടോ? ഇവരുടെ കൂട്ടത്തിലുള്ള മുസ്ലിം ലീഗ് എന്ന് പറയുന്ന യു ഡി എഫിന്റെ മുസ്ലിം ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിയതിൽ ഏറ്റവും വലിയ അഴിമതി ഉണ്ടാക്കിയില്ലേ? വീട് കോൺഗ്രസ്സുകാർ വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഫണ്ട് പിരിച്ചതിനകത്ത് ആ ഫണ്ട് പിരിക്കുന്നതിന് വേണ്ടി ആപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ആ ആപ്പ് പൊതുജനത്തിന് ആപ്പായി മാറിയത് നമ്മൾ കണ്ടതാണ്. അപ്പോഴാണ് പറയുന്നത് പ്രിയങ്കാ ഗാന്ധി ഈ പറയുന്ന വയനാട് ഈ പറയുന്ന ചുരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇടപെടും എന്ന് പറയുന്നു. ആര്? ടി സിദ്ദീഖ്. കാരണം കോർട്ട് ഇപ്പം ഒന്നാമതേ കോൺഗ്രസ് പാർട്ടി പല പല കാരണങ്ങൾ കൊണ്ട് ഇതിനകത്ത് ആകപ്പാടെ പ്രശ്ന സങ്കീർണമാണ്, പ്രതിരോധത്തിലാണ്. ആ പ്രതിരോധത്തിൽ എങ്ങനെയെങ്കിലും ഒരു ഒരു കാൽച്ചുവടെങ്കിലും മുന്നിലോട്ട് വെച്ച് കള്ളം പറഞ്ഞെങ്കിലും വെക്കുന്നെങ്കിൽ വെക്കാം എന്ന് കരുതി. അതോടൊപ്പം തന്നെ പാതയും വനഭൂമിയും ഇവർക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതായത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചൗധരി കൺസ്ട്രക്ഷൻസിന് വേണ്ടി ഡൽഹി ബേസ്ഡ് ആണ്, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇത് കൈമാറി കൈമാറിയിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അതായത് ആ തുരങ്ക, അതായത് ഈ ചുരപ്പാതയും ഇതും കൂടി ചേർത്തിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ആ നിർമ്മാണ പ്രവർത്തനം ഇപ്പൊ നല്ല മഴ ഇങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യമായതുകൊണ്ട് അടുത്ത മാസം പതിനഞ്ചിനകം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏകദേശം മൂന്ന് പതിറ്റാണ്ട് കാലമായി മുടങ്ങിക്കിടന്ന ചുരങ്ങളില്ലാത്ത ഒരു പാതയുണ്ട്. അതായത് പടിഞ്ഞാറത്തറ പൂഴിത്തോട് അതാണ് പൂഴിത്തോട് പാതയുണ്ട്. ആ പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ചുരമില്ലാത്ത ബദൽ പാത എന്നാണ് അതിന് പറയാൻ കഴിയുക. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി, അതായത് അതിൻ്റെ എന്താണ് സർക്കാർ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി പോകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇത് ഇതുവരെയായി ഈ പാതയുടെ സാധ്യതാ പഠനം ആദ്യം നടപ്പിലാക്കണം. ആ സാധ്യതാ പഠനം ജി പി എസ് ഉപയോഗിച്ചുകൊണ്ട് സർവേ ഉൾപ്പെടെ നടത്തുന്നു. ഇതിനായി ഏകദേശം ഒന്നര കോടി രൂപ ഇതുവരെ ഇവിടെ നീക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും വരുന്നുണ്ട്. ഇതോടൊപ്പം ഈ തുരങ്കപാത വരുന്നുണ്ട്, അതോടൊപ്പം ചുരമില്ലാത്ത ഈ പാത വരുന്നുണ്ട്, ഒരു ബദൽ പാത വരുന്നുണ്ട്. ഇതെല്ലാം കൂടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ പോവുകയാണ്. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കായി, അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആ തുരങ്ക ഇപ്പോൾ നിലവിലുള്ള ഹെയർപിൻ ബെൻഡുകൾ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ നിതിൻ ഗഡ്കരിയുമായി ഇതുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചകളെല്ലാം നടത്തിയിട്ടുണ്ട്. ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. ആര് എൻ എച്ച് ഐ എയുമായിട്ട് സംബന്ധിച്ച് എഗ്രിമെന്റ് ഉണ്ടായിട്ടുണ്ട്. സ്ഥലപരിശോധനകൾ പൂർത്തിയാക്കി വരുന്നു തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ നടത്തി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സമയത്താണ് ടി സിദ്ദിഖിനെ പോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ലാഭം മാത്രം നോക്കിയുള്ള കള്ളപ്രചരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ള വസ്തുത ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുമുണ്ട്.